ശിവലിംഗം ഉണ്ടായ കഥ അറിയാമോ? ബ്രഹ്മദേവനെയും നാരായണനെയും അറിയുന്ന പോലെ എല്ലാ സന്യാസികൾക്കും അന്ന് ശിവനെ അറിയില്ലായിരുന്നു. അദ്ദേഹം ആരാണ്, രൂപം എങ്ങനെയാണ്, ഇപ്പോൾ എവിടെയാണ് എന്നുള്ള യാതൊരു വിവരവും ആർക്കും ലഭ്യമല്ല. പ്രപഞ്ചത്തിന്റെ ഒരു വിഷയത്തിലും ഇടപെടാതെ സ്വതന്ത്രനായി ഒരു ഭിക്ഷക്കാരനായി മൂന്നു ലോകങ്ങളും അവൻ അലഞ്ഞു തിരിഞ്ഞിരുന്നു. അങ്ങനെ ഒരു ദിവസം ശിവപാദങ്ങൾ ഈ ഭൂമിയിലും എത്തിച്ചേർന്നു. ഗ്രാമങ്ങളിലും കുടിലുകളിലും ചെന്ന് ഭിക്ഷയാചിച്ച് ഒരു സാധാരണ ജീവനെ പോലെ എല്ലാവരോടും അവൻ ഇടകലർന്ന് സഞ്ചരിച്ചു വന്നു. ആ കാലത്ത് ഭൂമിയിലെ ഏറ്റവും ചൈതന്യം നിറഞ്ഞ സ്ഥലമായിരുന്നു ധാരുവൺ. ഈ വനത്തിലെ എല്ലാവരും ആത്മീയതയുടെ ഉന്നതിയിൽ എത്തിച്ചേർന്നവരാണ്. പുരുഷന്മാരും സ്ത്രീകളും ഒരുപോലെ ഏകാഗ്രമായി ഭക്തിയിലും വേദപഠനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. അവിടേക്കാണ് മഹാദേവൻ നഗ്നനായി ഒരു ഭിക്ഷാടകനെ പോലെ എത്തിച്ചേരുന്നത്. അദ്ദേഹത്തെ കണ്ട അടുത്ത നിമിഷം അവിടെയുള്ള കുട്ടികൾ ഭയന്ന് ഓടാൻ ആരംഭിച്ചു. മൃഗങ്ങൾ ആകട്ടെ ഒച്ചയിട്ട് അദ്ദേഹത്തിൽ നിന്നും മാറി നിൽക്കാൻ ആരംഭിച്ചു. വന്നിരിക്കുന്നത് ശിവനാണെന്ന് അവിടെയുള്ള തേജസ്സുള്ള ഋഷികൾക്ക് പോലും അറിയാൻ കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിന്റെ രൂപം അറപ്പുണ്ടാക്കുന്ന ഒന്നായതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ വനത്തിൽ നിന്നും അകറ്റാനാണ് അവരെല്ലാവരും ആഗ്രഹിച്ചത്. അതൊരു ഭിക്ഷകൻ ആയതുകൊണ്ട് ചിലപ്പോൾ ഭക്ഷണം ലഭിച്ചാൽ അവിടുന്ന് തിരിച്ചു പോകാൻ എല്ലാ സാധ്യതയുമുണ്ട്. അതിനായി തന്റെ പത്നികളോട് ഉണ്ടാക്കിയ ഭക്ഷണത്തിന്റെ ഒരു പങ്ക് ആ ഭിക്ഷാടകനും നൽകി വരാൻ ഋഷികൾ നിർദ്ദേശിച്ചു. എന്നാൽ അപ്പോൾ ഋഷികൾക്ക് കാണേണ്ടി വന്നത് മറ്റൊരു കാഴ്ചയാണ്. ഭക്ഷണം നൽകാൻ ചെന്നവരുടെ പത്നികൾ ശിവനിലേക്ക് ആകൃഷ്ടരായിരിക്കും. അദ്ദേഹത്തെ യാതൊരു മടിയും കൂടാതെ സ്പർശിക്കാനും ആലിംഗനം ചെയ്യാനും ആരംഭിച്ചിരിക്കുന്നു. നിത്യവും ഈശ്വരനെ പ്രാർത്ഥിച്ച് കഠിന നിഷ്ഠയോടെ ജീവിക്കുന്ന തന്റെ പത്നികൾ വെറുമൊരു ഭിക്ഷാടകനെ കണ്ട് മയങ്ങിപ്പോയിരിക്കുന്നു. അവർക്കത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഇത്രയും വലിയ പാപം ചെയ്ത ഈ ഭിക്ഷുവിനെ ശപിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ എന്ന് അവരും തീരുമാനിച്ചു. നിന്റെ ലിംഗം ഈ ക്ഷണം തന്നെ മുറിഞ്ഞു വീഴട്ടെ, നീ ചെയ്ത പാപത്തിന് ഇതാണ് നിന്റെ ശിക്ഷ. ഋഷികളുടെ ശാപം ഏൽക്കുകയും ശിവന്റെ ലിംഗം ആ നിമിഷം തന്നെ മുറിഞ്ഞു വീഴുകയും ചെയ്തു. പക്ഷേ വീണ ആ സ്ഥാനത്ത് വലിയൊരു അഗ്നിസ്തംഭം രൂപപ്പെട്ട് വനത്തെ ഭൂമിയെയും നശിപ്പിക്കുന്ന രീതിയിലേക്ക് പടരാൻ ആരംഭിച്ചു. പെട്ടെന്ന് ഋഷികൾക്ക് സംശയമായി, ഇതാരാണ് ഭിക്ഷക്കാരൻ? ഉള്ളിൽ മറ്റാരോ ആണ്. ഈ നിസ്സാര ജീവിക്ക് എങ്ങനെയാണ് ഇത്രയും ശക്തിയുള്ള തപാഗ്നി സൃഷ്ടിക്കാൻ സാധിച്ചത്? എവിടെയോ തെറ്റ് പറ്റിയിരിക്കുന്നു. ഋഷികൾ ഉടനെ തന്നെ ബ്രഹ്മദേവനെ ധ്യാനിച്ച് ഉത്തരം അന്വേഷിച്ചു. ബ്രഹ്മദേവൻ പറഞ്ഞു, വന്നിരിക്കുന്നത് ഭിക്ഷു അല്ല, ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ സംഹാരമൂർത്തിയായ ശിവനാണ്. ആ പേർ കേട്ട അടുത്ത നിമിഷം ഋഷികൾക്ക് അവരുടെ തെറ്റ് മനസ്സിലായി. അവർ എത്ര വലിയ പാപമാണ് ചെയ്തിരിക്കുന്നത് എന്ന് ഓർത്ത് വല്ലാതെ വിഷമിക്കുകയും ചെയ്തു. ഉടനെ തന്നെ ശിവന്റെ കാലിൽ വീൺ അവർ മാപ്പ് അപേക്ഷിച്ചു. ഋഷികൾ ഒരുപാട് സങ്കടപ്പെടുന്നത് കണ്ടപ്പോൾ ശിവന്റെ മനസ്സും കൂടെ അലിഞ്ഞുപോയി. തന്റെ ഉഗ്രരൂപത്തിൽ അവർക്ക് ദർശനം നൽകി ഇങ്ങനെ അനുഗ്രഹിച്ചു.
നിങ്ങൾ ഉയർന്ന സാധകരാണ്, പക്ഷേ മനസ്തെളിമയുള്ളതായിരുന്നില്ല. അതിനാണ് നമുക്ക് ഇങ്ങനെ പ്രവർത്തിക്കേണ്ടി വന്നത്. നിങ്ങളുടെ ശാപത്തെ ഞാൻ പൂർണ്ണമായും ബഹുമാനിക്കുന്നു. വീണുപോയ ലിംഗത്തിന്റെ രൂപത്തിൽ തന്നെ ആയിക്കോട്ടെ ഇനി എനിക്കുള്ള പൂജയും ആരാധനയും. ഇനി വരുന്ന യുഗങ്ങളും എന്നെ ലിംഗരൂപത്തിൽ ആരാധിച്ചാൽ മാത്രമേ ഫലം ലഭിക്കുകയുള്ളൂ, എന്റെ അടുത്തേക്ക് എത്താനും സാധിക്കുകയുള്ളൂ.
ആ ദിവസം മുതലാണ് പ്രപഞ്ചം ശിവനെ ലിംഗരൂപത്തിൽ ആരാധിക്കാൻ ആരംഭിച്ചത്.